അറബികൾ എന്ന് പറഞ്ഞാൽ ഇവിടെ താമസിച്ചിരുന്ന ഈ ഫല്ലാഹിനുകളായിരിക്കുന്ന മനുഷ്യരായിരുന്നില്ല. അവരെ അതിലേക്ക് പിന്നീട് വലിച്ചിഴച്ചു കൊണ്ടുവന്നതാണ്. അതിൽ പ്രധാനപ്പെട്ട ആള് എന്ന് പറയുന്നത് ജെറുസലേമിലെ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന അൽ ഹുസൈനിയാണ്. അതിന്റെ കാരണം അവരുടെ മതപുസ്തകം തന്നെയാണ്. മതപുസ്തകത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരിക്കലും ഒരു ജൂതനെ സുഹൃത്താക്കി വെക്കാൻ പാടില്ല, ഈ പ്രദേശത്ത് ഒരൊറ്റ ജൂതൻ ജീവിക്കാൻ അനുവദിക്കരുത്, അഥവാ ഉണ്ടെങ്കിൽ ദിമ്മികളായിട്ട് മാത്രമേ താമസിക്കാവുള്ളൂ. ഇനി അവസാനത്തെ ജൂതനെയും കൊന്നു തീർക്കാതെ നിങ്ങൾക്ക് മദ്യപ്പടിയും ഹൂറിയും ഒന്നും കിട്ടില്ല. ഇനി ഏതെങ്കിലും ജൂതൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു മരത്തിന്റെ കീഴെ നിന്ന് കഴിഞ്ഞാൽ ആ മരം എന്ന് വിളിച്ച് പറയും, ചേട്ടാ ഇവിടെ ഒരു ജൂതൻ ഇരിക്കുന്നു, വന്ന് കൊല്ല് എന്ന് പറയുമ്പോൾ പോയി കൊല്ലണം എന്ന് പറഞ്ഞിരിക്കുന്ന മതപുസ്തകം പഠിച്ച് അത് പഠിപ്പിച്ചിട്ടാണ് ഇദ്ദേഹം ഇവർക്ക് നേരെ വലിയ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നത്. അങ്ങനെ 1920-ല് ജെറുസലേം റൈറ്റ് എന്ന് പറഞ്ഞ വലിയ കലാപം നടക്കുന്നുണ്ട് ജൂതന്മാർക്കെതിരെ. 22-ൽ ജാഫ റൈറ്റ് നടക്കുന്നുണ്ട്. 29-ൽ ഹെബ്രോൺ മസാക്കർ. അങ്ങനെ കൂട്ടക്കൊലകളുടെ ഒരു പരമ്പര തന്നെയാണ് ജൂതന്മാർക്കെതിരെ നടന്നിരുന്നത്. ഇതേ ആള് തന്നെയാണ് 41-ൽ ഹിറ്റ്ലറെ കാണാൻ പോയിട്ട് പറയുന്നുണ്ട്, ഞങ്ങളുടെ നാട്ടിലും കുറെ ജൂതന്മാരുണ്ട്, ഒന്ന് കൊന്നു തരാൻ സഹായിക്കണം എന്ന് പറഞ്ഞ ആളാണ്.
ഇതാണ് ഈ നുണയൻസ് അല്ലെങ്കിൽ ഈ നോൺസെൻസുകളുടെ ആകെയുള്ള ഒരു മുസ്ലിം ജൂയിഷ് കോൺഫ്ലിക്റ്റ് നടന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം മുൻവിധിയോടുകൂടി ആ വിഷയത്തിൽ യഹൂദന്മാരുടെ ഭാഗത്ത് പോയി നിൽക്കും. കാരണം എന്താ? ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ക്ലീഷെ മൂന്നാല് സംഭവങ്ങൾ ഇവരെടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ പ്രകാരം മുസ്ലിങ്ങൾക്ക് എപ്പോഴും യഹൂദന്മാരോട് എന്തോ പ്രശ്നമുള്ളതുപോലെയാണ് ഇവർ അവതരിപ്പിക്കുന്നത്. വാസ്തവത്തിൽ പ്രവാചകന്റെ കാലഘട്ടത്തിൽ പ്രവാചകനെ കൊല്ലാൻ ശ്രമിച്ചതിന്റെ പേരിൽ അവിടെ ഉണ്ടായിരുന്ന യഹൂദന്മാരോട് പൊളിറ്റിക്കലി പ്രശ്നമുണ്ടായി എന്നുള്ളത് ശരിയാണ്. അതേപോലെ തന്നെ ലോകാവസാന സമയത്ത് ഈ യഹൂദന്മാരായിട്ടുള്ള ആളുകൾ മുസ്ലിങ്ങളുമായിട്ട് ജെറുസലേമിന്റെ പേരിൽ വലിയ പ്രശ്നമുണ്ടാവുമെന്നും ആ സമയത്ത് അവരുമായി യുദ്ധത്തിൽ ഏർപ്പെടുമെന്നും ആ സമയത്ത് നടക്കുന്ന ചില സംഭവങ്ങളും ഒക്കെ തന്നെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഈ രണ്ട് സാഹചര്യവും അല്ലാതെ നല്ല രീതിയിൽ ഇടപെടുന്ന യഹൂദന്മാരുമായിട്ടോ അതല്ലെങ്കിൽ നമ്മളുമായി നല്ല സ്നേഹത്തിൽ കഴിയുന്ന ആളുകൾ അല്ലെങ്കിൽ നമ്മളോട് നീതിയോടുകൂടി പ്രവർത്തിക്കുന്ന യഹൂദന്മാരോടോ പ്രശ്നമുണ്ടാക്കാൻ മുസ്ലിങ്ങളോട് കൽപ്പിക്കുന്ന ഒരു ടെക്സ്റ്റ് പോലും നിങ്ങൾക്ക് ഇസ്ലാമിന്റെ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയത്തിന്റെ കാമ്പ് എന്താണെന്ന് പരിശോധിക്കാതെ ഓടിപ്പോയി ഈ വിഷയങ്ങളിലെല്ലാം യഹൂദന്മാരുടെ ഭാഗത്ത് നിൽക്കുകയും മുസ്ലിങ്ങൾക്കെതിരായിട്ട് ഈ പറയപ്പെടുന്ന സംഭവങ്ങളൊക്കെ എടുത്ത് ഉദ്ധരിച്ച് എന്തോ വലിയ കാര്യം പറയുന്ന പോലെ പറയുക. ഇതാണ് ആകെക്കൂടി ഈ എസൻസ് ഗ്ലോബലുകാരുടെ പരിപാടി. ഇനി ടോമി പറയുന്ന പോലാണോ ചരിത്രം? അത് ആ സംവാദത്തിൽ തന്നെ അഭിലാഷ് വളരെ വെടിപ്പോടുകൂടി പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് ടോമിയോട് ചോദിക്കാനുള്ളത്, ഞാനൊരു തെളിവ് മുമ്പിൽ വെക്കാം. ജൂതായിസം ഇൻ ടർക്കി, ഈ ലേഖനം Religion and Public Life at Harvard Divinity School, ക്രൈസ്തവ ലോകത്തുനിന്ന് പബ്ലിഷ് ചെയ്തതാണ്. അത് നമുക്ക് കാണാം. 1478, by 1478 over 10,000 Jews lived in Istanbul alone. തുർക്കിയിലെ ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ കീഴിലുള്ള ഇസ്താംബുളിൽ മാത്രം 10,000 യഹൂദന്മാർ 1478 അഥവാ 15-ാം നൂറ്റാണ്ടിൽ അവിടെ ജീവിച്ചിരുന്നു. ക്യൂൻ ഇസബെല്ലയുടെ നേതൃത്വത്തിൽ സ്പെയിനിൽ നിന്നും 1 ലക്ഷം യഹൂദന്മാരെ 1492-ൽ പുറത്താക്കി. Most of whom were drawn to the Ottoman Empire. ഇതിൽ ഭൂരിഭാഗം ആളുകളും ഓട്ടോമാൻ എംപയറിലേക്ക് വന്നു. 60,000 people arriving in 1492 alone. അതിൽ 60,000 ആളുകൾ 1492-ൽ തന്നെ അവിടെ വന്നു. Between the late 15th and 16th centuries, Jews arrived from Spain, Italy and Portugal and established or joined thriving communities, especially in Istanbul and Salonika. 15, 16 നൂറ്റാണ്ടിൽ സ്പെയിനിൽ നിന്നും ഇറ്റലിയിൽ നിന്നും പോർച്ചുഗലിൽ നിന്നും ഒക്കെ ഇവർ ഓടി വന്നതെല്ലാം തന്നെ ഓട്ടോമാൻ എംപയറിലേക്കാണ്. By the late 19th century, anywhere between 3 lakh and 4,50,000 Jews resided in the Ottoman Empire. ഈ പലസ്തീനൊക്കെ ഉള്ളത് ഓട്ടോമാൻ എംപയറാണ്. ആ ഓട്ടോമാൻ എംപയറിൽ മൊത്തം 3 ലക്ഷത്തിനും 4.5 ലക്ഷത്തിനും ഇടയിൽ യഹൂദന്മാർ ഓട്ടോമാൻ എംപയറിന്റെ കീഴിൽ താമസിച്ചിരുന്നു. അപ്പോൾ ടോമി പറയുന്ന പോലെ മുസ്ലിങ്ങൾക്ക് യഹൂദന്മാരോട് ഇത്ര വലിയ പ്രശ്നമായിരുന്നെങ്കിൽ ഈ ക്രൈസ്തവ ആന്റിസെമിറ്റിസം നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും ഇവരോടി എങ്ങനെയാണ് ഈ ഓട്ടോമാൻ എംപയറിലേക്ക് വരിക? അവിടെ 19-ാം നൂറ്റാണ്ടിലും 3 ലക്ഷത്തിനും 4.5 ലക്ഷത്തിനും ഇടയിൽ ആളുകൾ എങ്ങനെയാണ് ജീവിക്കുക? പ്രത്യേക മില്ലറ്റ് സിസ്റ്റം ഒക്കെ കൊണ്ടുവന്നുകൊണ്ട് അവരെ റബ്ബിയെ തന്നെ അതിന്റെ നേതാവാക്കിക്കൊണ്ട് അവരവിടെ സുഖമായിട്ട് ജീവിക്കുകയും കച്ചവടങ്ങൾ നടത്തുകയും വലിയ സമ്പന്നന്മാരാവുകയൊക്കെ ചെയ്ത ചരിത്രം നിങ്ങൾ ഓട്ടോമാന്റെ ചരിത്രത്തിൽ നിങ്ങൾ വായിച്ചു നോക്കുക. ഇവിടെ ഈ ബാൽഫർ ഡിക്ലറേഷൻ ഒക്കെ ഈ ബ്രിട്ടീഷ് മാൻഡേറ്റിന്റെ ഭാഗമായി കൊണ്ടുവന്ന് പലസ്തീനിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഇവർ ശ്രമം നടത്തിയപ്പോൾ ആദ്യമേ എന്ത് ചെയ്യുക, പ്രശ്നമല്ല ഉണ്ടായത്, നേരെ മറിച്ച്. കാരണം നമുക്കറിയാം ബാൽഫർ ഡിക്ലറേഷൻ 1920-ലാണ് പബ്ലിക് ആവുന്നത്. 21-ലും 22-ലും അവിടെ നടന്ന കാര്യം എന്താ? In London, a delegation from the Muslim Christian Association of Palestine tried in 1921 and 1922 to present the Palestinian case to counter the sustained influence of the Zionist organization on British authorities in both London and Jerusalem. ഇവിടെയുള്ള സയനിസ്റ്റുകളായിട്ടുള്ള ക്രിസ്ത്യൻകളെ പോലെയല്ല പലസ്തീനിയൻ ക്രിസ്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോഴും മുസ്ലിങ്ങളോടൊപ്പം അവിടെ പോരാട്ടത്തിലാണ്. അതുകൊണ്ടാണ് അവരുടെ പള്ളികളൊക്കെ ഈ യഹൂദന്മാരായിട്ടുള്ള ആളുകൾ തകർക്കുന്നത്. ഈ ക്രിസ്ത്യൻകളായിട്ടുള്ള ക്രൈസ്തവർക്ക് പോലും ഈ പലസ്തീനിലുള്ള ക്രൈസ്തവരുടെ പള്ളികൾ തകരുന്നതിലോ അവരവിടുന്ന് ഓടിക്കപ്പെടുന്നതിലോ ഇവർക്ക് യാതൊരു പ്രശ്നമില്ല. കാരണം ഇവർക്ക് ഇവരുടെ ബൈബിൾ ഇന്റർപ്രിട്ടേഷൻ പ്രകാരം യേശു വരണമെങ്കിൽ ഈ നാട് യഹൂദന്റെ കയ്യിൽ പെടണം. അപ്പൊ ഇതിന് വിരുദ്ധമായിട്ട് എന്താ സംഭവിക്കുക? 1921-ലും 22-ലും മുസ്ലിങ്ങളും അതേപോലെ ക്രൈസ്തവരുമായിട്ടുള്ള പലസ്തീൻ ജനത ലണ്ടനിൽ ചെന്ന് ബ്രിട്ടീഷ് ഓഫീഷ്യൽസിനെ കണ്ടു. എന്തിനു പകരമായിട്ടാ? ഇവിടെയുള്ള സയണിസ്റ്റ് ഓർഗനൈസേഷൻ ഇവിടെ പിടിമുറുക്കുന്നതിന് പകരമായിട്ട് ബദലായിട്ട് ഇവരെന്ത് ചെയ്തു? ഇവർ നീക്കങ്ങൾ നടത്തി. അപ്പോൾ ഈ മുസ്ലിങ്ങളുടെ മതപുസ്തകത്തിലുള്ള പ്രശ്നത്തിന്റെ പേരിലാണോ അവിടെയുള്ള പലസ്തീനിയൻ ക്രിസ്ത്യൻസ് മുസ്ലിങ്ങളോട് ചേർന്ന് വന്നത്? ഇനി അന്നത്തെ പലസ്തീനികളുടെ രാഷ്ട്രീയ നിലപാട് എന്തായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഭാവി രാഷ്ട്രം എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ച് അവർ വ്യക്തമാക്കിയത് ഈ UN റിപ്പോർട്ടിന്റെ 34-ാമത്തെ പേജിൽ എഴുതിയിട്ടുണ്ട്. ടോമിയുടെ വാദത്തിന് ഘടകവിരുദ്ധമായി അവരുടെ സ്റ്റാൻഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ. We wish to point out here that the Jewish population of Palestine who lived there before the war never had any trouble with their Arab neighbors. ഈ ഒന്നാം ലോക മഹായുദ്ധത്തിന് മുമ്പ് അവിടെ ഒരു 56,000 യഹൂദന്മാർ ജീവിച്ചിരുന്നല്ലോ. അവർക്ക് അവരുടെ അയൽവാസികളായിട്ടുള്ള അറബികളുമായി യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല.
They enjoyed the same rights and privileges as their fellow Ottoman citizens. അവിടെ അവർക്ക് എല്ലാവിധ അവകാശങ്ങളും അതേപോലെ പ്രിവിലേജുകളും ഒക്കെ ഉണ്ടായിരുന്നു. And never agitated for the declaration of November 1917. ഇവരാരും തന്നെ ഈ ബാൽഫർ ഡിക്ലറേഷന് വേണ്ടി അവിടെ വാദിക്കുകയോ പ്രശ്നമുണ്ടാക്കുകയോ ചെയ്യുന്നില്ല. It is the Zionist outside Palestine who work for the Balfour Declaration. പിന്നെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത് ആരാ? ഈ വെളിയിൽ നിന്നിട്ട് വന്നിട്ടുള്ള നോൺ പാലസ്റ്റീൻസ് ആയിട്ടുള്ള ഈ സയണിസ്റ്റ് ഓർഗനൈസേഷൻ വഴി വന്നിട്ടുള്ള ഈ യഹൂദന്മാരാണ് ഈ ബാൽഫർ ഡിക്ലറേഷൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നു. We therefore here once again repeat that nothing will safeguard Arab interest in Palestine but the immediate creation of a national government which shall be responsible to a parliament of all whose members are elected by the people of the country, Muslims, Christians and Jews. അവര് പറയാണ്, ഞങ്ങൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ വീണ്ടും ആവർത്തിക്കുന്നു, ഇവിടെ അറബികളായിട്ടുള്ള ഞങ്ങളുടെ, എന്ന് വെച്ചാൽ അറബ് ക്രൈസ്തവർ, അറബ് ജ്യൂസ്, അറബ് മുസ്ലിംസ്, ഇവരുടെയൊക്കെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടാനുള്ള ഏക വഴി ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഒരു നാഷണൽ ഗവൺമെന്റ് സ്ഥാപിക്കുക, അഥവാ ഒരു പലസ്തീൻ ഇൻഡിപെൻഡന്റ് ആയിട്ട് പ്രഖ്യാപിക്കുക. അതിന്റെ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ അവിടെയുള്ള മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവരിൽ നിന്നും മുസ്ലിങ്ങളിൽ നിന്നും യഹൂദരിൽ നിന്നുമുള്ള പ്രതിനിധികളായിരിക്കണം ആ പാർലമെന്റ്. ഇങ്ങനെ ഒരു ഗവൺമെന്റ് സ്ഥാപിക്കുക മാത്രമാണ് ഏക പോംവഴി. അപ്പോൾ ടോമി പറയുന്ന പോലെ മതപുസ്തകം നോക്കിയിട്ട് ജൂതന്മാർ ഇവിടെ പറ്റൂല എന്ന് പറഞ്ഞ് ഇവർ പ്രശ്നം ഉണ്ടാക്കിയതാണോ? അവർ പറഞ്ഞത് വെളിയിൽ നിന്ന് വരുന്നവരെ ഇവിടെ ഭരണം നടത്താനും ഞങ്ങളുടെ മേളിൽ ഞങ്ങളുടെ മേലാളന്മാരായിട്ട് വെക്കാനും നിങ്ങൾ ശ്രമിക്കേണ്ട, നേരെ മറിച്ച് ഇവിടെ ഞങ്ങൾ ജീവിച്ചിരുന്നല്ലോ, ഈ ഞങ്ങൾ വ്യത്യസ്ത മതക്കാരെല്ലാം കൂടെ കൂടി ഞങ്ങൾ എന്ത് ചെയ്തോളാം, ഞങ്ങൾക്ക് രാജ്യമുണ്ടാക്കി ഞങ്ങൾ നിയമം ഉണ്ടാക്കി ഞങ്ങളിവിടെ ജീവിച്ചോളാം. അങ്ങനെ വിവിധ ചർച്ചകൾ നടന്നു, മധ്യസ്ഥ ചർച്ചകൾ നടന്നു. അതൊന്നും ഫലപ്രദമാകാതെ ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു ജൂയിഷ് നാഷണൽ ഹോം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. പലസ്തീനിയെ സംബന്ധിച്ചോളം മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ അവർ ആയുധം കയ്യിലെടുത്തു. അവർ ബ്രിട്ടീഷ് മാൻഡേറ്റ് ഓഫീഷ്യൽസുകൾക്കെതിരായിട്ടും അതേപോലെ തന്നെ യഹൂദന്മാർക്കെതിരായിട്ടും അവർ പ്രശ്നമുണ്ടാക്കി. അത് ഏതുപോലെയാ? നമ്മുടെ നാട്ടിലെ ബ്രിട്ടീഷുകാർ വരികയും നമ്മുടെ ഇവിടുത്തെ ഭരണങ്ങൾ പിടിച്ചെടുക്കുകയും നമ്മുടെ ആളുകളെ അവരെ അടിമകളെ പോലെ ആക്കുകയും നമ്മുടെ റിസോഴ്സുകൾ കൊണ്ടുപോകാനും ശ്രമിച്ചപ്പോൾ സ്വാഭാവികമായും നമ്മുടെ നാട്ടിലും ധാരാളം റിബലിയൻസ് നടന്നു. അതിന്റെ പേരിൽ ഭഗത് സിംഗിനെയും ചന്ദ്രശേഖർ ആസാദിനെയും മൗലവി അഹമ്മദ് ഷായെയും ബഹദൂർ ഷാ സഫറിനെയും നാനാ സാഹിബിനെയും അടക്കം പലരെയും ബ്രിട്ടീഷുകാർ ടെററിസ്റ്റ് എന്ന് വിളിച്ചു. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് പൊരുതിയത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അവരെ രാജസ്നേഹികളെന്നും രക്തസാക്ഷികളെന്നും നമ്മൾ വിളിക്കുന്നു. ഇങ്ങനെ പലസ്തീൻ റിബലിയനെ അടിച്ചൊതുക്കുന്നതിന് വേണ്ടി അവിടെ ബ്രിട്ടീഷ് പട്ടാളത്തോടൊപ്പം തന്നെ അതിന് സമാന്തരമായിട്ട് യഹൂദന്മാരും സ്വന്തമായിട്ട് ഡിഫൻസ് ഫോഴ്സുകൾ, പാരാമിലിറ്ററി ഫോഴ്സുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ആദ്യം നിലവിൽ വന്നതാണ് ഹഗന എന്ന് പറയുന്ന ഒരു സംവിധാനം. രണ്ടാമത് ഈ ഒരു ബ്രിട്ടീഷ് ഓഫീസർ തന്നെ രൂപം കൊടുത്ത ഇർഗുൻ. അതിനെക്കുറിച്ച് UN റിപ്പോർട്ടിന്റെ 48-ാമത്തെ പേജിൽ കാണാം. In addition to the Haganah, another organisation, the Irgun, were special night squads trained by Major Orde Wingate, a serving British officer. ആ സമയത്തായാലും ബ്രിട്ടീഷ് ഓഫീസർ തന്നെയാണ്. ആ സമയത്താണ് ഇവര് യഹൂദന്മാർക്ക് ഒരു പാരാമിലിറ്ററി ഫോഴ്സിനെ ഇദ്ദേഹം ഉണ്ടാക്കി കൊടുക്കുന്നത്. അതേപോലെ എബ്രഹാം സ്റ്റെന്റെ നേതൃത്വത്തിൽ സ്റ്റെൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പും ഇവരുടെ ഇടയിൽ ഉണ്ടായി വരുന്നു. അങ്ങനെ ഇവർ തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന് വന്നപ്പോൾ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്യുന്നു? അവരൊരു റോയൽ കമ്മീഷനെ വെച്ചിട്ട് ഈ വിഷയങ്ങൾ ഒരു പഠനം നടത്താനും ഇനി എന്താണ് പരിഹാരമെന്ന് മുമ്പോട്ട് വെക്കാൻ പറഞ്ഞു. ആ റോയൽ കമ്മീഷനെയാണ് പീൽ കമ്മീഷൻ എന്ന് വിളിക്കുക. 1936-37 കാലഘട്ടത്തിൽ നടന്ന ആ കമ്മീഷന്റെ ഇൻവെസ്റ്റിഗേഷനിൽ ഏറ്റവും അവസാനം ഒരു പാർട്ടീഷൻ മാത്രമാണ് ഇതിന് പോംവഴി എന്ന് പറയുന്ന ഒരു നിലപാടിലേക്ക് എത്തുന്നു. അങ്ങനെ പലസ്തീന്റെ ഒരു ഭാഗം ജൂയിഷ് സ്റ്റേറ്റ് ആക്കാനും അതേപോലെ മറ്റൊരു ഭാഗം അറബ് സ്റ്റേറ്റ് ആയിട്ട് മാറ്റാൻ തീരുമാനിച്ചെങ്കിലും അതിനെയും അവിടെ പലസ്തീനികൾ അംഗീകരിച്ചില്ല. അതിന്റെ കാരണങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷ് ഗവൺമെന്റ് വീണ്ടും ഒരു ടെക്നിക്കൽ കമ്മീഷനെ വെച്ചു. അതിന്റെ പേരാണ് വുഡ്ഹെഡ് കമ്മീഷൻ. അത് UN റിപ്പോർട്ടിന് 54-ാമത്തെ പേജിൽ കാണാം. അവർ ഈ വിഷയത്തിൽ സ്റ്റഡി നടത്തിയിട്ട് പറഞ്ഞു, ഈ Royal Commission's plan was unworkable. അത് നടക്കുന്ന കാര്യമല്ല. കാരണം എന്താ? Since almost half of the population of the proposed Jewish state would be Palestinian Arab and raise the danger of mass population transfer. Jewish state ആയിട്ട് പീൽ കമ്മീഷൻ മുന്നോട്ട് വെച്ച പ്രപ്പോസ് ചെയ്ത ആ സ്ഥലങ്ങളിൽ ഏതാണ്ട് പകുതിയോളം വരുന്നത് പാലസ്തീനിയൻ അറബികളാണ് താമസിക്കുന്നത്. അതുകൊണ്ട് ആ ഭാഗം ജൂയിഷ് സ്റ്റേറ്റ് ആക്കണമെങ്കിൽ ആദ്യം ഈ ആളുകളെ അവരുടെ നാട്ടിൽ നിന്ന് ഇറക്കി എന്ത് ചെയ്യണം? വേറെ സ്ഥലത്തേക്ക് വിടണം. ആർക്ക് പകരമായിട്ട്? ലോകത്തിന്റെ വിവിധ ഭാഗത്തു നിന്ന് വന്ന കുടിയേറ്റക്കാർക്ക് പകരമായിട്ട് സ്വന്തം ജനത അവിടുന്ന് മാറിക്കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അത് നടക്കുകയില്ല, അവര് പ്രശ്നം ഉണ്ടാക്കും എന്നതുകൊണ്ട് തന്നെ ഈ വുഡ്ഹെഡ് കമ്മീഷൻ ഈ പീൽ കമ്മീഷന്റെ ഈ ഒരു സജഷൻ നടക്കുകയില്ല എന്ന് അറിയിച്ചു. ഇതിനെ തുടർന്ന് 1939 ഒരു ലണ്ടൻ കോൺഫറൻസ് നടക്കുന്നു. അവിടെ അറബികളെയും യഹൂദന്മാരെയും എല്ലാം ഒരുമിച്ച് കൂട്ടി ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളൊരു തീരുമാനത്തിലെത്തണം. ഇങ്ങനെ ഒരു തീരുമാനത്തിൽ നിങ്ങൾ എത്തിയില്ലെങ്കിൽ ഞങ്ങൾ സ്വയമായിട്ട് ബ്രിട്ടൻ തന്നെ ഒരു നിലപാട് പറയും. അങ്ങനെ ചർച്ച നടന്നു. ലണ്ടൻ കോൺഫറൻസ് 1939 ഇവർ തമ്മിൽ ഒരു പൊതുധാരണ ഉണ്ടായില്ല. ഇതിനെ തുടർന്ന് ബ്രിട്ടൻ തന്നെ സ്വന്തമായ നിലപാട് പറയുന്നു. അതിനെയാണ് the McDonald white paper എന്ന് പറയുക. അത് UN റിപ്പോർട്ടിന്റെ 55-ാമത്തെ പേജിൽ കാണാം. അതിൽ പ്രസക്തമായ മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒന്ന്, ഇവിടെ ഒരു ജൂയിഷ് രാജ്യം സ്ഥാപിക്കുകയില്ല. രണ്ട്, അറബികൾ ഡിമാൻഡ് ചെയ്യുന്നത് പോലെ ഒരു അറബ് സ്റ്റേറ്റും ഉണ്ടാക്കുകയില്ല. നേരെ മറിച്ച് ഒരു 10 വർഷം കഴിയുമ്പോഴത്തേക്കും ഈ മാൻഡേറ്റ് അഥവാ 1949 ഈ മാൻഡേറ്റിനെ ടെർമിനേറ്റ് ചെയ്തിട്ട് അതിന് പകരമായിട്ട് പാലസ്റ്റീന് ഇൻഡിപെൻഡൻസ് കൊടുക്കും. അങ്ങനെ നിലവിൽ വരുന്ന ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ പാലസ്തീനികൾക്കും യഹൂദന്മാർക്കും തുല്യ പ്രാധാന്യമുള്ള ഒരു ഗവൺമെന്റ് ആയിരിക്കും. രണ്ട്, ഇപ്പോൾ നടന്നു വന്നിരിക്കുന്ന ഈ മൈഗ്രേഷൻ അതിനൊരു തടയിടും. എന്ന് വെച്ചാൽ അടുത്ത ഒരു 5 വർഷത്തിനകത്ത് ഒരു 75,000 യഹൂദന്മാരെ കൂടി ഇതിനകത്തോട്ട് അക്കോമഡേറ്റ് ചെയ്യും. എന്നിട്ട് അതങ്ങ് സ്റ്റോപ്പ് ചെയ്യും, ഈ പറഞ്ഞ കുടിയേറ്റം അവസാനിപ്പിക്കും. മൂന്നാമത്, the government would strictly regulate transfer of land. ഇതിനോടൊപ്പം തന്നെ യഹൂദന്മാര് ഈ വ്യാപകമായിട്ട് സ്ഥലം വാങ്ങിക്കൂട്ടി അങ്ങനെ ജൂയിഷ് സ്റ്റേറ്റ് സ്ഥാപിക്കാനുള്ള അവരുടെ ആ ശ്രമത്തിനു മേലും ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരും. അങ്ങനെ യഥാർത്ഥത്തിൽ ഒരു 10-20 വർഷം കഴിഞ്ഞപ്പോൾ പലസ്തീനികൾക്ക് അല്പം അനുകൂലമായ രൂപത്തിൽ ചില നിലപാടുകൾ ഈ പറഞ്ഞ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഭാഗത്തുനിന്ന് വരാൻ വേണ്ടി തുടങ്ങി. എന്ന് മാത്രമല്ല, ഈ മക്ഡൊണാൾഡ് വൈറ്റ് പേപ്പറിലൂടെ ബ്രിട്ടൻ അസന്നിഗ്ധമായ ചില കാര്യങ്ങളൂടെ പറയുന്നുണ്ട്. അത് ഈ UN റിപ്പോർട്ടിന്റെ 56-ാമത്തെ പേജിൽ കൊടുക്കുന്നുണ്ട്.
ഇവിടെ ടോമി പറഞ്ഞല്ലോ, ബാൽഫർ ഡിക്ലറേഷനിൽ യഹൂദന്മാർക്ക് അവിടെ ഒരു ജൂയിഷ് സ്റ്റേറ്റ് സ്ഥാപിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് ഡിനൈ ചെയ്തിട്ട് ആണ് ഈ വൈറ്റ് പേപ്പർ പറയുന്നത്. അവർ പറഞ്ഞത്, but with the Royal Commission, His Majesty's government believe that the framers of the mandate in which the Balfour Declaration was embodied could not have intended that Palestine should be converted into a Jewish state against the will of the Arab population of the country. ഈ പീൽ കമ്മീഷന്റെ റിപ്പോർട്ടിലൂടെ ബ്രിട്ടൻ പറഞ്ഞത്, ഈ മാൻഡേറ്റിന്റെ ഭാഗമായിട്ട് ഈ ബാൽഫർ ഡിക്ലറേഷനോടെ കൊണ്ടുവരുന്ന സമയത്ത് അവരൊരിക്കലും ഈ പലസ്തീനെ ഇപ്പോഴുള്ള അവസ്ഥ മാറ്റിയിട്ട് ഒരു ജൂയിഷ് സ്റ്റേറ്റ് ആയിട്ട് മാറ്റി അവിടെയുള്ള ജനങ്ങൾക്ക് അവരുടെ അഭിപ്രായങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഒരു ജൂയിഷ് സ്റ്റേറ്റ് കൊണ്ടുവരിക എന്നുള്ളത് അവരുടെ ഉദ്ദേശത്തിൽ ഉണ്ടായിരുന്നില്ല. And His Majesty's government therefore now declare unequivocally that it is not part of their policy that Palestine should become a Jewish state. Palestine ഒരു ജൂയിഷ് സ്റ്റേറ്റ് ആയിട്ട് മാറുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു താല്പര്യമേ ബ്രിട്ടീഷ് ഗവൺമെന്റിന് ഇല്ല എന്നുള്ളത് അസന്നിഗ്ധമായിട്ട് ഞങ്ങൾ പറയുന്നു. They would indeed regard it as contrary to their obligations to the Arabs under the mandate, as well as to the assurance which have been given to the Arab people in the past that the Arab population of Palestine should be made the subjects of Jewish state against their will. ഇത് എന്ന് പറയുന്നത് മാൻഡേറ്റിന്റെ താല്പര്യത്തിന് വിരുദ്ധമാണ്. അതേപോലെ തന്നെ അറബികൾക്ക് ബ്രിട്ടൻ നേരത്തെ കൊടുത്ത വാഗ്ദാനങ്ങൾക്കും വിരുദ്ധമായ കാര്യമാണ്. ഇനി എന്താണ് ബ്രിട്ടൻ ഈ ഉദ്ദേശിക്കുന്നത്? Objective of His Majesty's government is the establishment within 10 years of an independent Palestine state. എന്നാൽ 10 വർഷത്തിന് അകത്ത് ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം ഉണ്ടാക്കണമെന്നാണ് ബ്രിട്ടൻ ആഗ്രഹിക്കുന്നത്. The independent state should be one in which Arabs and Jews share in government in such a way to ensure that the essential interests of each community were safeguarded. ഇങ്ങനെ യഹൂദന്മാർക്കും മുസ്ലിങ്ങൾക്കും അവർ ഷെയർ ചെയ്യുന്ന ഒരു ഗവൺമെന്റ് ആയിരിക്കും പലസ്തീനിൽ ഉണ്ടാവുക. അങ്ങനെ ഒരു ഇൻഡിപെൻഡൻസ് ആണ് പലസ്തീന് കൊടുക്കാൻ പോകുക എന്ന് പറഞ്ഞു. ഇതോടെ സയനിസ്റ്റുകൾക്ക് മനസ്സിലായി ഇത് പ്രശ്നമാണ്, ഇവർ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു ജൂയിഷ് സ്റ്റേറ്റ് സ്ഥാപിക്കാൻ ബ്രിട്ടന്റെ സപ്പോർട്ട് കിട്ടില്ല എന്ന് മനസ്സിലായി. ഇതിനോട് ഇവർ പ്രതികരിച്ചത് എങ്ങനെയാ? UN റിപ്പോർട്ടിന്റെ 64-ാമത്തെ പേജിൽ കാണാം. Three features of the response by some Zionist groups were illegal immigration, അനധികൃതമായിട്ട് കുടിയേറ്റം നടത്തുക. രണ്ട്, ടെററിസം, അവിടെ എന്ത് ചെയ്യുക, അവർ ആക്രമണങ്ങൾ നടത്തുക. And an attempt to obtain support from the United States. ഇനി ബ്രിട്ടനിൽ നിന്ന് സപ്പോർട്ട് കിട്ടാത്തത് കൊണ്ട് അതിന് പകരമായിട്ട് അമേരിക്കയിൽ നിന്നും സപ്പോർട്ട് നേടിയെടുക്കുക. അങ്ങനെ അതുവരെ പലസ്തീനികളുമായി പ്രശ്നം ഉണ്ടാക്കിയിരുന്ന ഈ ജൂയിഷ് ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ ബ്രിട്ടനെതിരായിട്ട് ആക്രമണം നടത്തുന്നു. അങ്ങനെ 1942-ല് എബ്രഹാം സ്റ്റേൺ ഗ്രൂപ്പിന്റെ ആളുകൾ ഒരു ആക്രമണം നടത്തുന്നുണ്ട്. അവര് കുറെ ആളുകളെ കൊല്ലുകയും അതേപോലെ തന്നെ വലിയ റോബറീസ് ഒക്കെ നടത്തുന്നുണ്ട്. 1944-ല് ഒരു ഹൈക്കമ്മീഷണറെ കൊല്ലാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. 3 മാസം കൂടെ കഴിഞ്ഞപ്പോൾ British Minister of State in Middle East Lord മോയനെ എന്ത് ചെയ്യുന്നുണ്ട്, കൊല്ലുന്നുണ്ട്. അതിനുശേഷം 1944-ല് ഇർഗുൻ ഗ്രൂപ്പ് അവിടെ ഗവൺമെന്റ് പ്രോപ്പർട്ടീസ് ധാരാളമായിട്ട് നശിപ്പിക്കുന്നുണ്ട്. അങ്ങനെ 1946 ആയപ്പോൾ ഇതിന്റെ പാരമ്യത്തിലെത്തിക്കൊണ്ട് ഈ ടെററിസ്റ്റ് ഓർഗനൈസേഷൻ വലിയ ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് ജെറുസലേമിലുള്ള കിങ് ഡേവിഡ് ഹോട്ടലിൽ ബോംബിടുകയും അവിടെ ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിലും അതേപോലെ മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സിലും ഒക്കെ വർക്ക് ചെയ്യുന്ന ബ്രിട്ടന്റെ 86 പബ്ലിക് സർവൻസിനെ കൊല്ലുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ ബ്രിട്ടീഷ് ജഡ്ജിനെ കിഡ്നാപ്പ് ചെയ്യുക, അതേപോലെ റെയിൽവേ സിസ്റ്റം തകർക്കുക, ബ്രിട്ടീഷുകാരുടെ ക്ലബ്ബുകൾ തകർക്കുക, അതേപോലെ റിഫൈനറീസ് ആക്രമണം, ഇങ്ങനെ പലതരത്തിലുള്ള ഈ ടെററിസം ജൂയിഷ് ഓർഗനൈസേഷൻ നടത്താൻ തുടങ്ങി. ഇതൊക്കെ ആയപ്പോൾ വിൻസ്റ്റൺ ചർച്ചിൽ അടക്കമുള്ള സയനിസത്തിനെ ഭയങ്കരമായി സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ഇവരോടുള്ള സപ്പോർട്ട് മാറ്റാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ബ്രിട്ടന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് നഷ്ടപ്പെടുന്നു എന്ന് കണ്ടപ്പോൾ അവർ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ സപ്പോർട്ട് നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. അങ്ങനെ 1942 ഇവർ ന്യൂയോർക്കിൽ വലിയൊരു മീറ്റിംഗ് കൂടുകയും അതിനെ ബിറ്റ്മോർ പ്രോഗ്രാം എന്നാണ് പറയുക. അവിടെ വെച്ച് ജൂയിഷ് സ്റ്റേറ്റ് സ്ഥാപിക്കാനുള്ള ശക്തമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലുള്ള ജൂത ക്രൈസ്തവ സയനിസത്തിന്റെ പ്രഷർ അവിടെ ശക്തമാവുകയും ഈ സയനിസ്റ്റ് വാദി തന്നെ ആയിട്ടുള്ള പ്രസിഡന്റ് ട്രൂമാൻ അദ്ദേഹം ഈ ബ്രിട്ടനോട് പലസ്തീന്റെ ഗേറ്റ് വീണ്ടും ഓപ്പൺ ആക്കാനും അവിടേക്ക് 1 ലക്ഷം യഹൂദന്മാരെ കൂടി അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, മുമ്പ് കിങ് ക്രെയിൻ കമ്മീഷനായിട്ട് യുണൈറ്റഡ് നേഷൻസ് വരുന്ന സമയത്ത് ഈ ബാൽഫർ ഡിക്ലറേഷന് എതിരായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചതെങ്കിൽ സയനിസം അവിടേക്ക് വ്യാപിച്ച് ഈ സ്കോഫീൽഡ് ബൈബിൾ വഴിയൊക്കെ വ്യാപിച്ചു കഴിഞ്ഞപ്പോൾ അവിടെയും ഈ ഗ്രൗണ്ട് സപ്പോർട്ട് മുഴുവൻ സയനിസത്തിനാവുകയും അങ്ങനെ അവിടുത്തെ പ്രൊട്ടസ്റ്റന്റ് ഇവാഞ്ചലിക്കൽ ഗ്രൂപ്പിൽ അത് വ്യാപകമാവുകയും അത് അവിടുത്തെ പൊളിറ്റീഷ്യനെ സ്വാധീനിക്കുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ ബ്രിട്ടൻ ഈ അമേരിക്കയുടെ ഈ ആവശ്യം എന്ത് ചെയ്തു? പെൻഡിങ് വെക്കുന്നു. ഈ സമയത്ത് 1945 മറ്റ് അറബ് രാഷ്ട്രങ്ങൾ അവരെല്ലാം കൂടെ കൂടി അറബ് ലീഗ് ഫോം ചെയ്യുന്നു. പിന്നീട് 1946-47 കാലഘട്ടങ്ങളിൽ നടക്കുന്ന the new London conference, അവിടെ വെച്ച് ഈ അറബ് ലീഗ് പലസ്തീന്റെ ഭാവിയെക്കുറിച്ച് പറയുന്നതിലും അവിടെയും ഈ ടോമി പറയുന്ന വർഗീയ പരാമർശങ്ങളൊന്നുമില്ല. നേരെ മറിച്ച് അവർ പറഞ്ഞത് ഈ പലസ്തീൻ ഒരു യൂണിറ്ററി സ്റ്റേറ്റ് ആയിട്ട് നിൽക്കണം, അവിടെ അവർക്ക് അറബ് മെജോറിറ്റി ആയിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. അതേപോലെ അവിടെ 10 വർഷമായി താമസിക്കുന്ന യഹൂദന്മാർക്കെല്ലാം തന്നെ അവർക്ക് ഫുൾ സിവിൽ റൈറ്റ്സും അതേപോലെ equally with all other citizens of Palestine തുല്യ പൗരാവകാശം തന്നെ കൊടുക്കണം. ബാക്കിയുള്ളവർക്ക് അവിടെ താമസിക്കാം. മറ്റൊന്ന്, ആ യഹൂദന്മാർക്ക് അവർക്ക് റിലീജിയസും കൾച്ചറൽ റൈറ്റ്സും ഒക്കെ അവർ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നിയമങ്ങൾ അവിടെ നിർമ്മിക്കണം. അതേപോലെ നിയമസഭയിലും ഈ യഹൂദന്മാർക്ക് കൃത്യമായ അവരുടെ ജനസംഖ്യ അനുസരിച്ചുള്ള പ്രാതിനിധ്യം കൊടുക്കണം എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് അറബ് ലീഗ് മുമ്പിൽ വെക്കുന്നത്. അല്ലാതെ ടോമി പറയുന്നത് പോലെ യഹൂദനെ എവിടെ കണ്ടാലും കൊല്ലണമെന്നല്ല. നേരെ മറിച്ച് 10 വർഷമായിട്ടെങ്കിലും, ഇതെന്നാ പറയുന്നത് 1946 എന്ന് വെച്ചാൽ 1936 പോലെങ്കിലും ഇവിടെ ജീവിക്കുന്ന ആളുകൾക്ക് ഫുൾ റൈറ്റ്സ്, ഇനി അതിനുശേഷം വന്നവർക്ക് അവിടെ താമസിക്കാം. ഈ യഹൂദന്മാരുടെ മതപരമായും സിവിൽ റൈറ്റ്സും എല്ലാം അനുവദിച്ചു കൊടുക്കണം എന്നാണ് അറബ് ലീഗ് മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് സയണിസ്റ്റ് കോൺഗ്രസ് എന്താ പറഞ്ഞത്? അവർ പറഞ്ഞു, ഇതൊന്നും പറ്റില്ല, പാലസ്തീൻ ഒരു ജൂതരാഷ്ട്രമാക്കി മാറ്റണം, അതേപോലെ തന്നെ പലസ്തീന്റെ ഗേറ്റ് ഓപ്പൺ ആക്കി കൊടുത്തിട്ട് അവിടേക്ക് കുടിയേറ്റം അവർക്ക് അനുസ്യൂതം നടത്താനുള്ള സാഹചര്യം ഉണ്ടാവണം, അതേപോലെ തന്നെ അവരുടെ ജൂയിഷ് ഏജൻസിക്ക് അവരുടെ രാജ്യം ബിൽഡപ്പ് ചെയ്യാനുള്ള സൗകര്യം ചെയ്യണം. അതിൽ നിന്ന് ഒട്ടും അവർ പുറകോട്ട് പോയില്ല. അങ്ങനെ ഈ സയണിസ്റ്റ് ഓർഗനൈസേഷൻ അമേരിക്കയുടെ സപ്പോർട്ടോട് കൂടി തങ്ങളുടെ താല്പര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചപ്പോൾ ബ്രിട്ടീഷുകാർ നിസ്സഹായരാകുകയും അവര് ഈ മാൻഡേറ്റിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി ഈ വിഷയത്തിനെ UN ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇതാണ് ഇസ്രായേൽ പലസ്തീൻ പ്രശ്നം. ഇതിനകത്ത് നീതി ആരുടെ പക്ഷത്താണെന്ന് ചോദിക്കണമെങ്കിൽ അല്പം പോലും നീതിബോധമില്ലാത്ത ഒരാളായിരിക്കണം. അതേപോലെ തന്നെ ആധികാരികമായിട്ടുള്ള ഈ വിഷയത്തിലുള്ള ഡോക്യുമെന്റ്സ് വായിക്കാത്ത ആളുകളായിരിക്കണം. UN പ്രസിദ്ധീകരിച്ച ഈ റിപ്പോർട്ട് വായിക്കാൻ അറിയുന്ന ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ടോമി അന്ന് സംസാരിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് വിലക്കുകയോ അല്ലെങ്കിൽ ഈ സംവാദത്തിന് ശേഷം ടോമി പറഞ്ഞ കാര്യങ്ങൾ വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല എന്ന് പറയുകയോ ചെയ്യണമായിരുന്നു. ഇതിൽ നിന്നെല്ലാം മനസ്സിലാവുന്നത് ടോമിക്ക് മാത്രമല്ല, ടോമിയുടെ നേതാക്കന്മാർക്ക് മാത്രമല്ല, ഈ സംവാദം സംഘടിപ്പിച്ചവർക്കോ അത് കേട്ടുകൊണ്ടിരുന്ന ഒരാൾക്ക് പോലും ഈ വിഷയത്തെക്കുറിച്ച് ഒരു ഗ്രാഹ്യവും, ഒരു 70 പേജ് വായിച്ചാൽ കിട്ടുന്ന ഈ ഒരു അറിവ് നിങ്ങളുടെ കൂട്ടത്തിൽ ഒറ്റ ഒരെണ്ണത്തിന് പോലും ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ പരസ്യമാക്കുകയാണ് ചെയ്തത്. പിന്നെ ടോമിയുടെ പ്രശ്നം, അവിടുത്തെ ജെറുസലേമിലെ ഗ്രാൻഡ് മുഫ്തിയായ അൽ ഹുസൈനി ഈ കലാപത്തിന് മുന്നിൽ നിന്നു. അതിനെന്താണ് തെറ്റ്? അവരുടെ നാട്ടിൽ അവരുടെ നാട് പിടിച്ചെടുത്തുകൊണ്ട് പോകാനും അവരുടെ നാട്ടിലേക്ക് വേറെ ആളുകളെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യാനും അങ്ങനെ ജൂയിഷ് സ്റ്റേറ്റ് ഉണ്ടാക്കാനും ഒക്കെ ശ്രമിക്കുമ്പോൾ, അവിടെ റിബല്യൻ ഉണ്ടാക്കുമ്പോൾ അതിന് മുമ്പിൽ നിൽക്കേണ്ടത് അവിടുത്തെ നേതാക്കന്മാരാണ്. അത് നമ്മുടെ നാട്ടിലും ബ്രിട്ടീഷുകാർ വന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ ഇവിടുത്തെ നേതാക്കന്മാർ മുമ്പിൽ നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ റിബല്യൻ നടത്തി. അത് ടോമിക്കറിയാത്തത് നമ്മുടെ ഈ സ്വാതന്ത്ര്യ പോരാട്ടങ്ങളും അതേപോലെ കോളനിവൽക്കരണങ്ങളും ഒക്കെ പഠിക്കാത്തതുകൊണ്ടായിരിക്കും. രണ്ടാമത്തെ ആരോപണം എന്നത്, ഈ മുഫ്തി ഹിറ്റ്ലറെ പോയി കണ്ട് ജൂതന്മാരെ കൊല്ലുന്ന വിഷയം പറഞ്ഞു. അത് സ്വാഭാവികമല്ലേ? കാരണം ഹുസൈനിയുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ ബ്രിട്ടീഷുകാരും ജൂതന്മാരുമാണ്. അപ്പോൾ സ്വാഭാവികമായും അവരോട് ഏറ്റുമുട്ടാൻ കഴിവുള്ള മറ്റു ലോകശക്തികളെ പോയി ആശ്രയിക്കുക, അത് ലോകത്ത് എപ്പോഴും നടക്കുന്ന കാര്യമല്ലേ? നമ്മുടെ നാട്ടിലും 1857 ബ്രിട്ടീഷുകാർക്കെതിരെ റിബലിയൻ നടന്നപ്പോൾ നമ്മൾ അന്ന് ബ്രിട്ടനെ എതിർത്തുകൊണ്ടിരുന്ന റഷ്യയുടെ സപ്പോർട്ട് വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹം ബ്രിട്ടനെതിരായിട്ട് നീക്കങ്ങൾ നടത്തിയപ്പോൾ അദ്ദേഹം ഹിറ്റ്ലറെ പോയി കണ്ട് ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് വേണ്ട സഹായം അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. ഇനി അവിടെ പോയിട്ട് ഈ മുഫ്തി എന്താണ് ഹിറ്റ്ലറോട് ആവശ്യപ്പെട്ടത് എന്താ? നമ്മൾ ChatGPTയോട് ചോദിച്ചാൽ നമുക്ക് കാണാം. അതിന് ഹെഡിങ് കൊടുത്തേക്കുന്നത് തന്നെ കോമൺ എനിമി. അവിടെ എന്താ ആവശ്യപ്പെട്ടത്? The Mufti presented the Arab struggle as aligned with Germany's fight against Britain and world Jewry. He asked Hitler to publicly declare support for Arab independence. Palestine ഒരു സ്വതന്ത്ര രാഷ്ട്രമാകാൻ വേണ്ടി ഉള്ള ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. And opposition to Jewish homeland in Palestine. ഈ യഹൂദന്മാര് പലസ്തീനിൽ ഒരു ഹോംലാൻഡ് ഉണ്ടാക്കുന്നതിനെ എതിർത്തുകൊണ്ട് താങ്കളുടെ നിലപാട് പരസ്യമായിട്ട് പറയാൻ വേണ്ടി പറഞ്ഞു. ഇവിടെ ഹിറ്റ്ലറെ കണ്ടതിന്റെ പേരിൽ ഈ ഗ്രാൻഡ് മുഫ്തിയെ എതിർക്കുന്ന ടോമി സുഭാഷ് ചന്ദ്രബോസ് ഹിറ്റ്ലറെ പോയി കണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ സഹായം ചെയ്യണമെന്നും അതേപോലെ ജപ്പാനെ കണ്ട് സഹായം ചോദിച്ചതിനെ കുറിച്ചൊക്കെ എന്തായിരിക്കും പറയാം. ഇനി കലാപത്തെ സംബന്ധിച്ച് ടോമി ധാരാളമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. അതിന്റെ മൊത്തം കണക്ക് നമ്മൾ ChatGPTയോട് ചോദിച്ചാൽ കമ്പൈൻഡ് ടോട്ടൽസ് 1920 മുതൽ ഇസ്രായേൽ രാജ്യം സ്ഥാപിക്കപ്പെട്ട മെയ് 1947 സിവിൽ വാർ അടക്കമുള്ള മുഴുവൻ അത് നമ്മൾ മൊത്തം നോക്കിയാൽ യഹൂദന്മാർ കൊല്ലപ്പെട്ടത് 1600 മുതൽ 1800 വരെ, അറബ്സ് കൊല്ലപ്പെട്ടത് 8500 മുതൽ 10,000 വരെ.
പലസ്തീനികളുടെ നാട്ടിൽ വേറൊരാളെ സ്ഥാപിക്കാൻ പോയി അവരോട് പ്രശ്നമുണ്ടാക്കി അവരുടെ 10,000 ആളുകളെ കൊന്നതിനെ കുറിച്ചൊന്നും പറയാനില്ല. നേരെ മറിച്ച് ഇവരുടെ 1800 പേര് മരിച്ചതിനെ കുറിച്ചിട്ടാണ് ടോമിക്ക് വിലപിക്കാനുള്ളത്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ ബ്രിട്ടീഷുകാരൊന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ 1857 ഇന്ത്യൻ റിബല്യനിൽ എത്ര ബ്രിട്ടീഷുകാർ കൊല്ലപ്പെട്ടു? അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം 6000 മുതൽ 6500 ബ്രിട്ടീഷ് സോൾജേഴ്സിനെ നമ്മൾ കൊന്നു. അതേപോലെ അവരുടെ സിവിലിയൻസിനെ, മെൻ, വുമൻ ആൻഡ് ചിൽഡ്രൻ, 700 മുതൽ 900 വരെ നമ്മൾ കൊന്നു. എന്ന് വെച്ചാൽ 7000-ന്റെയും 7500-ന്റെയും ഇടയ്ക്ക് ബ്രിട്ടീഷുകാരെ നമ്മൾ കൊന്നിട്ടുണ്ട്. അപ്പോൾ പലസ്തീൻ സ്വാതന്ത്ര്യ പോരാട്ടങ്ങളെ ടെററിസ്റ്റ് ആയിട്ടും ഭീകരവാദമായിട്ടും അവർ നടത്തിയ കൊലകളെയൊക്കെ വലിയ സംഭവമായി കാണുന്ന ടോമിക്ക് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള നമ്മൾ ബ്രിട്ടീഷുകാരെ ചെയ്ത ഈ കാര്യങ്ങളെ കുറിച്ചും ഇതേ കാഴ്ചപ്പാട് തന്നെയാണ് ഉള്ളത്. കാരണം ഇത് നമ്മുടേതും അത് അവൻ്റേതുമാണല്ലോ എന്ന നിലപാടല്ലാതെ വസ്തുനിഷ്ഠമായ വിഷയത്തെ സമീപിച്ചാൽ നീതി ആരുടെ പക്ഷത്തെ എന്ന ചോദ്യത്തിന് ഒറ്റ മറുപടി മാത്രമേ UN ഉള്ളൂ. ഈ UN report നോക്കിയാൽ ഒരു 15 സ്ഥലത്തെങ്കിലും ഈ ബാൽഫർ ഡിക്ലറേഷനും അതേപോലെ ജൂതന്മാർ ചെയ്തതുമൊക്കെ ഇൻജസ്റ്റീസ് ആണെന്ന് ആവർത്തിച്ച് പറയുന്ന കാണാം. അതുകൊണ്ടാണ് മുസ്ലിങ്ങളല്ലാത്തവർ പോലും യൂറോപ്യൻ നാടുകളിലും അതേപോലെ തന്നെ അന്ന് ഈ കാര്യങ്ങൾക്കൊക്കെ ഒത്താശ ചെയ്ത UK അടക്കമുള്ള രാജ്യങ്ങളിലും അമേരിക്കയിലും അടക്കം വലിയ പ്രതിഷേധങ്ങൾ ഇസ്രായേലിന്റെ നിലപാടിനെതിരെയും സയണിസത്തിനെതിരെയും രംഗത്ത് വരികയും പലസ്തീന് അനുകൂലമായിട്ടുള്ള വലിയ പ്രക്ഷോഭങ്ങൾ ലോകമൊട്ടുക്ക് നടക്കുന്നത്. ഇതിനോട് വിയോജിക്കുന്നവർ ജൂത ക്രൈസ്തവ സയണിസ്റ്റുകളും നിങ്ങളെ പോലെയുള്ള നോൺസെൻസുകളും മാത്രമാണെന്നുള്ള ഒരു ബോധ്യം ടോമി പോലുള്ള ആളുകൾക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് ടോമിയോട് എനിക്ക് പറയാനുള്ളത്, ഈ രവിചന്ദ്രന്റെ ആരിഫിന്റെയൊക്കെ പ്രസംഗം കേട്ട് വഴിതെറ്റി നടക്കാതെ കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് ഈ വിഷയത്തിൽ നീതി പലസ്തീന്റെ പക്ഷത്താണെന്ന് മനസ്സിലാക്കി അത് തുറന്നു പറയാനുള്ള ഒരു ആർജവം താങ്കളെ പോലുള്ള ആളുകൾ കാണിക്കണമെന്ന് വളരെ സ്നേഹത്തോടുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കും.